Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദുർഗ, മേഘനാഥൻ, അതുപോലെ ഉണ്ണി എല്ലാവരും മഹാലക്ഷ്മിയുടെ പ്രേതത്തെ കണ്ട് പേടിച്ചു. അതോടുകൂടി അവർക്കൊക്കെ ഭയങ്കര ഭയമാവുന്നുണ്ട്. ആദ്യം മേഘനാഥൻ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ മറ്റുള്ളവരൊന്നും വിശ്വസിച്ചില്ല. പിന്നെ ദുർഗ കണ്ടു എന്ന് പറഞ്ഞപ്പോഴും തോന്നലായിരിക്കും എന്നാണ് ഉണ്ണിയൊക്കെ പറഞ്ഞത്. ഇപ്പൊ ഉണ്ണി ആ ഭീകര രൂപം നേരിട്ട് കണ്ടതോടുകൂടി ഉണ്ണിയും വിശ്വസിച്ചിട്ടുണ്ട്. അതുപോലെ കർണയോട് പറയുമ്പോൾ കർണയ്ക്കൊക്കെ വിശ്വാസമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടിയും അമ്പലത്തിൽ പോകാൻ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ ദുർഗയും കരുണയും ഉണ്ണിയും ഒക്കെ കൂടി അമ്പലത്തിലേക്ക് പോവുകയാണ്. അമ്പലത്തിൽ ചെന്ന് നിന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ആ മഹാലക്ഷ്മിയുടെ പ്രേതം ഇനി ഞങ്ങളെ ഉപദ്രവിക്കാൻ വരല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും എപ്പോഴും കാണാറുള്ള ആ ഒരമ്മ ഇവരെ കാണുമ്പോൾ തന്നെ അവിടെ മറഞ്ഞു നിന്നിട്ട് ഇവരുടെ പ്രവൃത്തികളൊക്കെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, ആ മോളെ കൊല്ലാൻ നോക്കിയാൽ നിങ്ങളെ ആ മോളും വെറുതെ വിടില്ല, ഇവിടെയുള്ള ഭഗവാനും വെറുതെ വിടില്ല. നിങ്ങളിവിടെ വന്ന് കൈകൂപ്പി പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ആ മോളും ആ മോനും മനസ്സിൽ നന്മ മാത്രം കൊണ്ടേ നടക്കുന്നവരാണ്. അതുമാത്രമല്ല ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയേക്കണ മോനും മോളുമാണ്. ഇതിനു മുമ്പ് ആ മോൻ്റെ അച്ഛനെ അപായപ്പെടുത്തിയതും പിന്നീട് ആ മോനെയും ആ മോളെയും പല പ്രാവശ്യം കൊല്ലാൻ ശ്രമിച്ചതും നിങ്ങളൊക്കെ കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ആരെയും ഭഗവാൻ വെറുതെ വിടാൻ പോകുന്നില്ല. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊന്നും ഒരു ഫലവും കിട്ടൂല എന്നിങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. പിന്നീട് ഉണ്ണിയും ദുർഗയൊക്കെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് പ്രസാദവും വാങ്ങിക്കൊണ്ട് ഇറങ്ങുന്ന സമയത്ത് ഈ ഒരു അമ്മ അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മക്കളെ നിങ്ങളുടെ മുഖത്ത് ഭയങ്കര വിഷമമാണല്ലോ എന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, അതെങ്ങനെയാ അമ്മയ്ക്ക് മനസ്സിലായേ, അതൊക്കെ എനിക്ക് മനസ്സിലാവും എന്ന് പറയുന്നു. എന്നിട്ട് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പം ദുർഗ പറയുന്നുണ്ട്, ഒരു പ്രേതാത്മാവ് ഞങ്ങളെ കുറച്ച് ദിവസമായി ശല്യം ചെയ്യണു, ആരുടെയാന്ന് ചോദിക്കുമ്പം ദുർഗ പറയുന്നുണ്ട്, അതെൻ്റെ മൂത്ത മരുമകളാണ്, അവൾ മരണപ്പെട്ടിട്ട് പ്രേതമായി വന്ന് ഞങ്ങളെ ശല്യം ചെയ്യുക. അപ്പോൾ അതിന് തളയ്ക്കാൻ എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോയെന്ന് നോക്കിയാണ് ഞങ്ങളിവിടെ പ്രാർത്ഥിക്കാനായിട്ട് വന്നതെന്ന് പറയുമ്പോൾ ആ അമ്മ പറയുന്നുണ്ട്, ആ മോള് മരണപ്പെട്ടിട്ടില്ല, നിങ്ങൾ വെറുതെ വിചാരിക്കുന്നതേ ഉള്ളൂ. ആ മോളെയും ആ മോളുടെ ഭർത്താവിനെയും ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് ആർക്കും സാധിക്കില്ല. നിങ്ങൾ ഇതിനു മുമ്പ് പല പ്രാവശ്യം ആ മോളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചില്ലേ എന്ന് ചോദിക്കണു. അത് കേട്ടിട്ട് ദുർഗയും അതുപോലെ ഉണ്ണിയും കരുണയൊക്കെ ആകെ ഷോക്കാവുന്നുണ്ട്. അന്നേരം ദുർഗ ഒന്നും അറിയാത്ത ഭാവത്തിൽ ആ അമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ അമ്മ അങ്ങനെ പറയണേ, ഞങ്ങൾ ആ അവളെ എന്ത് ചെയ്തു എന്നാ പറയണേന്ന് പറയുമ്പം അത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതല്ലേ, ഇതിനു മുമ്പ് പല പ്രാവശ്യം നിങ്ങളെല്ലാവരും ആ മോളെയും ആ മോളുടെ ഭർത്താവിനെയും അപായപ്പെടുത്താൻ നോക്കി, അതിൽ നിന്നൊക്കെ വേറൊരു മോൻ വന്ന് അവരെ രക്ഷപ്പെടുത്തി. ആ മോൻ ഭഗവാന്റെ അവതാരം തന്നെയാണ്. അതുപോലെ തന്നെ ആ മോളും ആ മോനും ദൈവിക ശക്തിയുള്ളവരാ, അവരെ ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കില്ല. അവരെ ഉപദ്രവിക്കാൻ ആര് ശ്രമിച്ചാലും അവർക്ക് തിരിച്ചടി കിട്ടുമെന്ന് പറയുന്നു. ആ സമയത്ത് ദുർഗ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എങ്ങനെയാ അമ്മയ്ക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുന്നു. അതോ ആ മോളുടെ കയ്യിലൊരു അയ്യപ്പ വിഗ്രഹമില്ലേ, അത് വെറും ഒരു വിഗ്രഹമൊന്നുമല്ല, ആ മോള് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ജീവൻ വെച്ച വിഗ്രഹം തന്നെയാണ്. ആ വിഗ്രഹം ഒരിക്കൽ ഈ മോൾ എടുത്തു കൊണ്ടുപോയി പുഴയിൽ എറിഞ്ഞ് കളഞ്ഞില്ലേ, എന്നിട്ട് പിറ്റേ ദിവസം തന്നെ നിങ്ങളുടെ പൂജാമുറിയിൽ ആ അയ്യപ്പ വിഗ്രഹം തിരിച്ചെത്തിയില്ലേ.
ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, ഉവ്വ നേരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അതെന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പം അത് ആ അയ്യപ്പ വിഗ്രഹത്തിന് ജീവനുള്ളത് കൊണ്ടാണ് അത് തിരിച്ചു വന്ന് നിങ്ങളുടെ പൂജാമുറിയിൽ തന്നെ ഇരിക്കണേ. അതുകൊണ്ട് ഇനി മുന്നോട്ട് നിങ്ങൾ ആ മോളെ സ്നേഹിച്ചും ബഹുമാനിച്ചും ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അഭിവൃദ്ധി മാത്രമേ ഉണ്ടാവുള്ളൂ. അതല്ല മറിച്ച് നിങ്ങൾ ആ മോളെയും ആ മോളുടെ ഭർത്താവിനെയും ഉപദ്രവിക്കാൻ നോക്കിയാൽ അതിന് നിങ്ങൾക്ക് നല്ല തിരിച്ചടി തന്നെ കിട്ടും. അത് ആ മോളോ ആ മോളുടെ ഭർത്താവോ അല്ല ചെയ്യാൻ പോകുന്നത്, ഭഗവാൻ നേരിട്ട് തന്നെ നിങ്ങൾക്ക് അതിനുള്ള തിരിച്ചടി തരും. അതുകൊണ്ട് നിങ്ങൾ ഇനിയെങ്കിലും ആ മോളെയും ആ മോനെ അപായപ്പെടുത്തണം എന്നുള്ള ചിന്ത കളഞ്ഞ് ജീവിക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലതെന്ന് പറയുന്നു. ഇത് കേട്ടതും ദുർഗയ്ക്കും കരുണയ്ക്കൊക്കെ ആകെ അത്ഭുതമാവുന്നുണ്ട്. എന്നിട്ട് കരുണ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, മരിച്ചു പോയവള് ഇനി എങ്ങനെ തിരിച്ചു വരാനാ, ഇവർക്ക് ഭ്രാന്താ തലയ്ക്ക്, അല്ലെങ്കിൽ പിന്നെ മരിച്ചു പോയവള് ജീവിച്ചിരിക്കണ്ടെന്ന് ഇവർ പറയുമോ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. ആ സമയത്ത് ആ അമ്മ കരുണയുടെ മനസ്സ് വായിച്ചതുപോലെ പറയുന്നുണ്ട്, മോളിപ്പോൾ മനസ്സിൽ വിചാരിച്ചത് മരിച്ചു പോയവള് എങ്ങനെ തിരിച്ചു വരും, എനിക്ക് തലയ്ക്ക് വെളിവില്ലാത്തതുകൊണ്ട് പറയണേന്നല്ലേ മോളിപ്പോൾ മനസ്സിൽ വിചാരിച്ചതെന്ന് ചോദിക്കുന്നു. അത് കേട്ടതും കരുണയ്ക്ക് ആകെ ഷോക്കാവുന്നുണ്ട്. പിന്നെ കരുണ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനി ഇവരോടൊന്നും പറയാൻ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകാമെന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ദുർഗയോടും ഉണ്ണിയോടും പറയുന്നുണ്ട്, വാ ഉണ്ണിയേട്ടാ നമുക്ക് പോകാം, ഇനി ഇവിടെ നിൽക്കണ്ടെന്നും പറഞ്ഞ് അവരെയും വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇത് അവരുടെ ആ പോക്ക് കണ്ട് ആ അമ്മ ഇങ്ങനെ പുഞ്ചിരിച്ച് നിൽക്കുന്നുണ്ട്. ആ ഒരു ഇതിലായിട്ട് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം ഇനി എന്തായാലും അവരമ്മ പറഞ്ഞതോർത്ത് ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ തന്നെയാണ് സാധ്യത. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.